ഈ കാണുന്നതാണ് മലപ്പുറം ജില്ലയിലെ മരുത വെണ്ടേക്കുംപൊട്ടി എന്ന് പറയുന്ന ഗ്രാമപ്രദേശം. ഇത് കുട്ടേട്ടൻ്റെ നാടാണ് കേട്ടോ. ഇവിടെ ഓണം സെലിബ്രേഷൻ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കിട്ടാത്ത ഫ്ലൈറ്റും പിടിച്ച് എങ്ങനെയൊക്കെയോ തപ്പിത്തടഞ്ഞ് കുട്ടേട്ടൻ നാട്ടിലെത്തിയിട്ടുണ്ട്. ഓണവും വെഡിങ് ആനിവേഴ്സറിയും ഒരുമിച്ച് ആഘോഷിക്കാം എന്ന് കരുതിയാണ് കുട്ടേട്ടൻ നാട്ടിലെത്തിയത്. പക്ഷേ ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്നത് വെണ്ടേക്കുംപൊട്ടിയിലല്ല. അവിടുന്ന് ഏകദേശം ഒരു ഏഴെട്ട് കിലോമീറ്റർ മാറി പാലേമാട് എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ തന്നെ ഒരു സ്ഥലത്താണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഇല്ലേ, അതിൽ ആ കുട്ടികളൊക്കെ അത്രയും പൊക്കത്തിലിരുന്ന് കാണുമ്പോൾ എനിക്കിത് പണ്ട് സ്കൂളിലൊക്കെ പഠിച്ച ഏതൊക്കെയോ പാഠഭാഗങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. പഠിക്കണ കാലത്ത് പഠിക്കാൻ വളരെ മിടുക്കിയായതുകൊണ്ട് തന്നെ അത് ഏത് പാഠഭാഗമാണെന്ന് എനിക്കൊരു ഓർമ്മയില്ല. പറഞ്ഞ് പറഞ്ഞ് ഞാനിതാ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു. അപ്പോൾ ഓണാഘോഷം, അങ്ങനെ ഓണാഘോഷ പരിപാടി കുട്ടേട്ടൻ വന്നതിൻ്റെ ഭാഗമായിട്ട് കാണാൻ എനിക്കും ഒരവസരം കിട്ടി. പിന്നൊന്നും നോക്കിയില്ല, കുട്ടേട്ടൻ്റെ കൂടൊപ്പം ഞാനും ചാടി പുറപ്പെട്ടു. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം ഇതുപോലത്തെ പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഓണപ്പരിപാടി കാണാനായിട്ട് കിട്ടിയ ഫ്ലൈറ്റിന് കൈ കാണിച്ച് കയറി വന്ന കുട്ടേട്ടൻ ദാ ഇപ്പോൾ ചാക്കി ചാടി ചാടി നടക്കുന്നു. തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഫ്ലൈറ്റ് കിട്ടിയില്ലെങ്കിൽ ചാടി ചാടി കുവൈറ്റിൽ എത്താനുള്ള ട്രെയിനിങ് ആണോ എന്ന് പോലും എനിക്ക് സംശയം വന്നു. എന്തായാലും ഇതിൻ്റെ വിന്നർ കുട്ടേട്ടൻ തന്നെയായിരുന്നു. അത് ഞങ്ങൾക്കും ഒരഭിമാനമായി. അതൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ ചേച്ചിമാർ ഇതാ പാവയ്ക്ക കഴിക്കുന്നു. കറി വെച്ചാൽ കൂടി പാവയ്ക്ക കഴിക്കുന്നതിൻ്റെ പാട് എനിക്ക് മാത്രമേ അറിയൂ. ഇതൊക്കെ എന്ത് എന്നുള്ള ലാഘവത്തോടു കൂടിയാണ് ചേച്ചിമാർ പാവയ്ക്ക കഴിക്കുന്നത്. ഓണപ്പരിപാടി കണ്ട കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ തലയണയടി മത്സരമാണ്. ഒരു രക്ഷയില്ല, ചിരിച്ച് ചിരിച്ച് എൻ്റെ ഊപ്പാട് വന്നു. അപ്പോഴാണ് എൻ്റെ അടുത്ത് നിന്ന് തലയണയടി മത്സരം കണ്ടുവരുന്ന കുട്ടേട്ടന് ഒരാഗ്രഹം, കുട്ടേട്ടനും മത്സരത്തിൽ പങ്കെടുക്കണമെന്ന്. എൻ്റെ പൊന്നെ, അതുവരെ ചിരിച്ച് ചിരിച്ച് വന്ന ഊപ്പാട് മാറി ടെൻഷനായി തുടങ്ങി. കാര്യം വല്ല അടിയങ്ങാണം വാക്കില്ലാതെ കിട്ടിയാൽ തിരിച്ച് ഞാൻ എങ്ങനെ വീട്ടിൽ പോവും? എനിക്കാണെങ്കിൽ വണ്ടി ഓട്ടിക്കാനും അറിയത്തില്ല. അതായിരുന്നു എൻ്റെ ടെൻഷൻ. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് മനസ്സിലായി അതിൻ്റെ അർത്ഥം എന്താണെന്ന്. കുട്ടേട്ടനെ പരിചയപ്പെട്ട കാലം മുതൽ കുട്ടേട്ടന് ഏത് മേഖലയിൽ പോയാലും അത് വിജയിക്കണേ എന്നേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. പക്ഷേ ഇന്ന് ഞാനത് തിരുത്തി പ്രാർത്ഥിച്ചു. എങ്ങനായാലും കുട്ടേട്ടൻ തോക്കണേ തോക്കണേ എന്ന് ഞാൻ നൂറ് ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു. എവിടെ, ദൈവം എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ എൻ്റെ വിളി കേട്ടില്ല. കുട്ടേട്ടൻ ദൈവം മത്സരിച്ച് ജയിച്ചു. അങ്ങനെ ജയിച്ച് ജയിച്ച് കുട്ടേട്ടൻ സെമി ഫൈനലിലെത്തി. അപ്പോഴെങ്കിലും തോക്കൂന്ന് ഞാൻ കരുതി. അങ്ങനെ അവിടെയും കുട്ടേട്ടൻ വിൻ ചെയ്തപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, കുട്ടേട്ടൻ രണ്ടും കൽപ്പിച്ചുള്ള വരക്കമാണ് ഇവിടോട്ട് വന്നതെന്ന്. അങ്ങനെ ഫൈനലിലെത്തി. ഫൈനലിൽ ഓപ്പോസിറ്റ് ഇരുന്ന മത്സരാർത്ഥിയെ ചിരിച്ചു മയക്കാനൊക്കെ കുട്ടേട്ടൻ നോക്കിയെങ്കിലും പുള്ളിയുടെ രണ്ട് കാറ്റ് വീശിയപ്പം തന്നെ കുട്ടേട്ടൻ ദാ കിടക്കുന്നു താഴെ. അങ്ങനെ തലങ്ങണിയടി മത്സരത്തിന്റെ ക്ഷീണം മാറിക്കഴിഞ്ഞപ്പോൾ ദേ ഒരു സെറ്റ് ആൾക്കാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് വടംവലിക്ക് വേണ്ടിയിട്ട്. പിന്നെ വേറെയും മത്സരങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റാത്തത് കൊണ്ട് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. ചാക്കിൽ ചാടിയതിൻ്റെയും തലങ്ങണിയടി മത്സരത്തിൽ പങ്കെടുത്തതിൻ്റെയും ക്ഷീണം കാരണം കുട്ടേട്ടൻ എന്തായാലും വടംവലിക്ക് പങ്കെടുത്തില്ല. അതിനും വേണ്ടിയിട്ട് നാരങ്ങാ വെള്ളം കലക്കി കൊടുക്കാലോ എന്ന് കരുതി ഞാനും പങ്കെടുത്തു. നാരങ്ങയും സ്പൂണും കൊണ്ട് പോകുന്ന മത്സരത്തിൽ അന്തസ്സായിട്ട് ആദ്യത്തെ ഒരു രണ്ട് സ്റ്റെപ്പ് നടന്നപ്പോൾ തന്നെ എൻ്റെ നാരങ്ങ എന്നെ ഇട്ടേ ചോടി. അതുകൊണ്ട് ഞാനും തോറ്റുപോയി. ഈ നേരം എൻ്റെ ഈ കത്തിയടി കേട്ടോണ്ടിരുന്ന നിങ്ങളോട് ഞാൻ മറ്റൊരു സത്യം പറയട്ടെ.
ഇത് ഈ വർഷത്തെ ഓണപ്പരിപാടിയുടെ വീഡിയോ അല്ല. അപ്പോൾ നിങ്ങൾ കരുതും എന്നാൽ കഴിഞ്ഞ വർഷത്തെ ആയിരിക്കും. അതും അല്ല, അതിനും മുന്നത്തെ വർഷത്തെ വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്.